നമസ്കാരം. ഇന്ന് നമ്മുടെ പടവുകളിലേക്ക് അതിഥിയായി എത്തിയിരിക്കുന്നത് പ്രമുഖ നാട്ടുമാവ് സംരക്ഷകനും ജൈവ കർഷകനുമായ ഓങ്ങല്ലൂർ കള്ളാടിപ്പറ്റ കാഞ്ഞിരങ്ങാട്ടുമന തെക്കേടത്തു മനയിൽ ശ്രീ T.M മാധവനുണ്ണി സാറാണ്. മാധവനുണ്ണി സാർ, നമസ്കാരം.
നമസ്കാരം.
സാറ് ജൈവ കാർഷിക പ്രവർത്തന രംഗത്ത് വ്യത്യസ്ത മേഖലകളിൽ ഇടപെടുന്ന ഒരാളാണ്. ഈ ജൈവ കാർഷിക പ്രവർത്തനത്തിൻ്റെ സാമൂഹ്യമായ വിശകലനം എങ്ങനെയാണ് ഒന്ന് വിവരിക്കാൻ?
ജൈവ കൃഷി എന്നുള്ളത് ഇപ്പോൾ പരക്കെ കേൾക്കുന്നൊരു വാക്കാണ്.
അതെ
ജൈവ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ജൈവ കൃഷി.
അതെ.
ജൈവ കൃഷി എന്നുള്ളത് മനുഷ്യ സമൂഹത്തിൻ്റെ നിലനിൽപ്പിനുള്ള ഒരു ഉപാധിയാണ്. അതിനെ മറന്നുകൊണ്ടുള്ള ഒരു കൃഷി സമ്പ്രദായം ഒരു 50 വർഷം മുതൽ മുമ്പ് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നു. അതിന് രാസകൃഷി എന്ന് പറയും.
ആ
ആ രാസകൃഷി കൊണ്ടുള്ള ഫലങ്ങൾ
ആ
അക്കാലത്ത് വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെങ്കിൽ കൂടി പിന്നീട് അതുകൊണ്ടുള്ള ദോഷങ്ങൾ, നമ്മുടെ ദൂരവ്യാപകമായ ദോഷങ്ങൾ നമുക്ക് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
ദൂരവ്യാപകമായി ആ
അപ്പോൾ അത്തരമൊരവസ്ഥയിലാണ് ജൈവകൃഷി പുനർജീവിപ്പിക്കുക എന്നത് പലരും കണ്ടെത്തുകയും അതിനെ ഏറ്റെടുക്കുകയും അത് നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്.
ചെയ്യുകയും ചെയ്യുന്നു.
ഈ ജൈവ കൃഷി എന്നുള്ളതിന് മനുഷ്യ കുലത്തിൻ്റെ നിലനിൽപ്പ് മാത്രമല്ല, ഈ പരിസ്ഥിതിയുടെ നിലനിൽപ്പ്, കാരണം എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പ് അതുമായി ബന്ധപ്പെട്ടതാണ്.
ആ ഈ ഇക്കോസിസ്റ്റത്തിൻ്റെ നിലനിൽപ്പ് തന്നെ
അപ്പോൾ അത് തന്നെ ഈ കൃഷിയുടെ സമ്പ്രദായത്തുമായി ബന്ധപ്പെട്ടതാണ്. കാരണം പരിസ്ഥിതിയെ നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനില്ല, മൃഗങ്ങളില്ല, മറ്റു ഒരു ജീവജാലങ്ങളും ഇല്ലാത്തൊരവസ്ഥ വരും. അപ്പോൾ നമ്മുടെ നിലനിൽപ്പിനാണ് ജൈവകൃഷി എന്നതാണ് സത്യം.
സത്യം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ കെമിക്കൽ ഫെർട്ടിലൈസർ, രാസവളങ്ങൾ, ബയോ ഫെർട്ടിലൈസർ, ഇവ തമ്മിലുള്ള ഒരു വ്യത്യാസം മാഷുടെ ക്ലാസ്സുകളിലൊക്കെ എങ്ങനെയായിരുന്നു? ഒന്ന് കെമിക്കൽ ഫെർട്ടിലൈസർ മുഖേനയുള്ള മണ്ണ്
കെമിക്കൽ ഫെർട്ടിലൈസർ സത്യത്തിൽ തെറ്റാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല.
കഴിയില്ല,
കാരണം ഒരു സസ്യത്തിന് അതിന് വേണ്ടുന്ന ഫലങ്ങളെ അല്ലെങ്കിൽ ഊർജം കിട്ടുന്നത് എല്ലാ വെള്ളത്തിൽ ലയിക്കുന്ന പദാർത്ഥങ്ങളിൽ കൂടി മാത്രമാണ്.
ഊർജം ആ
ഒരു രാസവളം ഉപയോഗിക്കുമ്പോൾ അത് വെള്ളത്തിൽ ലയിക്കുകയും ആ ചെടിയുടെ വേരുകളിൽ കൂടി അത് വലിച്ചെടുക്കുവാൻ വയ്ക്കാനും വളരെ എളുപ്പമാണ്.
അബ്സോർബ് ചെയ്യുകയും ചെയ്യുന്നു.
അതേസമയം ബയോ ഫെർട്ടിലൈസർ എന്ന് നാം ഉദ്ദേശിക്കുന്ന ഇലകൾ അല്ലെങ്കിൽ കമ്പോസ്റ്റ്, ഇത്തരം കാര്യങ്ങൾ അവ ഒരു മണ്ണിൽ ചെന്നാൽ തന്നെ, മണ്ണുമായി ലയിച്ചു കഴിഞ്ഞാൽ തന്നെ പിന്നെയും അതിലൊരു പരിവർത്തനത്തിൽ കൂടി മാത്രമേ വെള്ളത്തിൽ ലയിപ്പിച്ചെടുക്കാൻ കഴിയുള്ളൂ.
മണ്ണിര
അപ്പോൾ ആ ഒറ്റ കാര്യം അങ്ങനെ നോക്കുമ്പോൾ രാസവളമാണ് ഏറ്റവും ഗുണം എന്ന് നമുക്ക് തോന്നാം. പക്ഷേ രാസവളം കൊണ്ടുള്ള ദോഷം എന്താണ് എന്ന് പറഞ്ഞാൽ അത് മണ്ണിൻ്റെ രചനയെയും ഘടനയെയും തകരാറാക്കും എന്നുള്ളതാണ്.
പ്രത്യക്ഷത്തിൽ തോന്നാം. ആ ആ ശരി.
മണ്ണിനൊരു രചനയുണ്ട്, രചിക്കപ്പെട്ടതാണ് മണ്ണ്. അതുപോലെ ഒരു ഘടനയുണ്ട്. ഇപ്പോൾ ആ രചിക്കപ്പെട്ട് കഴിഞ്ഞ ശേഷമുള്ളൊരു ഘടന ഉണ്ട്.
ആ
ആ രണ്ടും നശിപ്പിക്കും. കാരണം പ്രത്യേകിച്ച് അത് ഏറ്റവും വരുന്നത് അതിൻ്റെ വെള്ളം അബ്സോർബ് ചെയ്യാനുള്ള കപ്പാസിറ്റിയെ ഇല്ലാതാക്കും എന്നുള്ളതാണ് രാസവളത്തിൻ്റെ ഏറ്റവും വലിയ ദൂഷ്യം എന്ന് പറഞ്ഞാൽ അതാണ്. പക്ഷേ അതിവിടെ ഇപ്പോഴും നാം അത് ചർച്ചയ്ക്ക് വിധേയമാക്കണില്ല. ഇപ്പം ഈ പ്രളയം കഴിഞ്ഞു, ആ പ്രളയം കഴിഞ്ഞ ശേഷം അത് വളരെ മുന്നിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ആ അതെ അതെ,
അപ്പോൾ അതിത് രാസവളങ്ങളുടെ പ്രയോഗം കൊണ്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. അത് പ്രളയത്തിൽ അത് കുറച്ചും കൂടി ഊക്കുകൂടി എന്ന് മാത്രമേ പറയാൻ പറ്റൂ.
മാത്രമാണുള്ളത്,
അപ്പോൾ അത് നമ്മളിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നതാണ് പ്രധാന ദൂഷ്യം.
പെടുന്നില്ല.
പിന്നെ അതേസമയം ബയോ ഫെർട്ടിലൈസർ എന്നല്ലെങ്കിൽ നമ്മൾ സാധാരണ ഇലകൾ, എല്ലാറ്റിൻ്റെയും അവശിഷ്ടങ്ങൾ, എല്ലാം ജന്തുക്കളുടെയും സസ്യങ്ങളുടെയും എല്ലാ അവശിഷ്ടങ്ങളും അവ മണ്ണിൽ ലയിച്ചു കഴിഞ്ഞാൽ അത് അയൺ രൂപത്തിലേക്ക് മാറണം.
ആ
അതിന് ഇവിടെ കുറേ സൂക്ഷ്മജീവികളുണ്ട്. ആ സൂക്ഷ്മജീവികൾ അത് ചെറിയ ബാക്ടീരിയകൾ, സൂക്ഷ്മജീവികൾ, അവയാണ് വിഘടിപ്പിച്ചുകൊണ്ട് അതിനെ എങ്ങനെ ഒരു സസ്യത്തിൽ വെള്ളത്തിൽ ലയിക്കാവുന്ന രൂപത്തിലേക്ക് മാറ്റിക്കൊടുക്കുന്നത് ഈ സൂക്ഷ്മജീവികളാണ്.
അതെ അതെ. ഡിക്കമണൻസ്, ബാക്ടീരിയകൾ, അതൊക്കെയാണ് അത് വിഘടിപ്പിക്കുന്നത്. ആ
ആ സൂക്ഷ്മജീവികളുടെ നാശം ഈ രാസവളം കൊണ്ട് ഉണ്ടാകും. രാസവളത്തെ അവർക്ക് ജീവിക്കാൻ രാസവളം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ചൂട് കൂടും, അങ്ങനെയുള്ള പല ഇതുണ്ട്.
ഉണ്ട് ഉണ്ട്.
അത് കൊണ്ട് അവയെല്ലാം നശിപ്പിച്ചു പോകും എന്നാണ് രണ്ടാമത്തെ ദൂഷ്യം.
ദൂഷ്യം
ഇത്തരം ദൂഷ്യങ്ങളെ പറ്റിയിട്ട് ഈ രണ്ടാമത്തെ ദൂഷ്യം ഇവിടെ കുറച്ചുകൂടി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ ആദ്യം പറഞ്ഞത് ഒട്ടും ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നതാണ് വസ്തുത.
പഠനാർഹമാണ്. ഇല്ല ഇല്ല. അതൊരു ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ അങ്ങ് തന്നെ പറഞ്ഞു, ഈ പ്രളയത്തിൽ നമ്മളിപ്പോൾ ധാരാളം മഴകൾ പെയ്തു, ധാരാളം വെള്ളപ്പൊക്കം ഉണ്ടായി, മേൽമണ്ണ് നശിച്ച ഒരു കേരളത്തിനെയാണ് കാണുന്നത്. ഈ മേൽമണ്ണ് നശിച്ച കേരളത്തിനെ പുനഃസൃഷ്ടി എങ്ങനെയാണ് കാർഷിക പ്രവർത്തനത്തിൽ അത് ഫലപ്രദമായി ഇടപെടാൻ പറ്റുക?
അല്ല, അതിൽ ഒന്നേ ഉള്ളൂ, നമ്മുടെ ഭൂമിയുടെ കിടപ്പ് ചെരിഞ്ഞിട്ടാണ്.
ആ ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് വെള്ളം വന്നു കഴിഞ്ഞാൽ ഇത് ഒലിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ആ
പിന്നെ ഇതെങ്ങനെ പുനഃസൃഷ്ടിക്കാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരൊറ്റ കാര്യമുള്ളൂ.
ആ
ഇതിനൊക്കെ ഇതിൻ്റെ യഥാർത്ഥത്തിൽ വേണ്ടുന്നത് ധാരാളം അവശിഷ്ടങ്ങളെ കണ്ടെത്തുക എന്നാണ്.
ആ
അപ്പോൾ ധാരാളം മരങ്ങളുണ്ടെങ്കിൽ ധാരാളം അവശിഷ്ടം ഉണ്ടാകും.
ഉണ്ട്.
മരങ്ങൾക്ക് മാത്രമേ, സസ്യങ്ങൾക്ക് മാത്രമേ എന്തെങ്കിലും ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി ഉള്ളൂ. ദൈവം കൊടുത്തു എന്നൊക്കെ നമുക്ക് പറയാം.
അതെ, പറയാം.
മനുഷ്യന് ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയില്ല.
ഇല്ല.
പക്ഷികൾക്കില്ല, മറ്റു മൃഗങ്ങൾക്കും ഒന്നുമില്ല. സസ്യങ്ങൾക്ക് മാത്രമാണ് അന്തരീക്ഷത്തിൽ നിന്നും ഈ കാർബൺ ഡയോക്സൈഡിനെ സ്വീകരിച്ചുകൊണ്ട്
ഫോട്ടോസിന്തസിസ്, പ്രകാശ സംശ്ലേഷണം
ഫോട്ടോസിന്തസിസ് പ്രകാരം ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഊർജത്തെ എടുക്കുവാൻ, സൂര്യനിൽ നിന്നുള്ള ഊർജത്തെ ഏറ്റെടുക്കുവാനും അബ്സോർബ് ചെയ്യാനും ഈ സസ്യങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ.
അബ്സോർബ് ചെയ്ത്
അപ്പോൾ സസ്യങ്ങളാണ് ഇതിൻ്റെ നമ്മുടെ നിലനിൽപ്പിൻ്റെ ആധാരം. ഈ സസ്യങ്ങളില്ലെങ്കിൽ, സസ്യങ്ങളുടെ നാശം സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഭൂമി പിന്നെ ഇല്ല, ജീവൻ.
ഇല്ല. പ്രകൃതിയാണ് ജീവൻ, പ്രകൃതി.
അതാണ് പ്രകൃതി.
ഈ ഫുക്കുവോക്ക, KV Dayal, അങ്ങനെ കുറേ ആളുകൾ ഇപ്പോൾ അങ്ങ് തന്നെ പ്രകൃതിയിലെ മറ്റ് വലിയ ദോഷങ്ങളൊന്നും വരുത്താതെ കാർഷിക പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തിയാണ്. എങ്ങനെയാണ് അതിൻ്റെ ഒരു ശാസ്ത്രീയ വീക്ഷണം, ഒരു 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 ബയോവീക്ഷണം, ജൈവിക വീക്ഷണം?
അല്ല, രണ്ട് കാര്യങ്ങൾ.
അതെ അതെ
ഫുക്കുവോക്കയുടെ രീതി, ഫുക്കുവോക്ക ഒരു താത്വിക ആചാര്യൻ തന്നെയാണ് ഇക്കാര്യത്തിൽ.
അതെ അതെ
കാരണം ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അയാളൊരു കൃഷിശാസ്ത്രജ്ഞനാണെന്നുള്ളതാണ് സത്യം.
അതെ അതെ
അപ്പോൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് അദ്ദേഹം അതിന് ഇത് പറഞ്ഞു.
ആ
പക്ഷെ നമുക്കത് മുഴുവനും കേരളത്തിലെ സംബന്ധിച്ചിട്ട്, ഇന്ത്യയിൽ തന്നെ എന്ന് പറയാം, അത് പരിപൂർണമായി നടപ്പിലാക്കാൻ കഴിയില്ല.
ആ ആ ആ
കാരണം വെറും വിത്തിട്ടാൽ മതി എന്നുള്ളത് നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥ അതിന് യോജിച്ചതല്ല. ഇവിടെ വേനൽ വളരെ ശക്തമാണ്, അത് കാലാവസ്ഥ വളരെ പ്രധാനമാണ്.
യോജിച്ചതല്ല. ക്ലൈമറ്റ് ഒരു പ്രധാനമാണ്, കാലാവസ്ഥ. ആ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് അല്ലെങ്കിൽ ഇന്ത്യയുടെ കാലാവസ്ഥയ്ക്ക് യോജിച്ച തരത്തിൽ, ഓരോ പ്രദേശത്തിനും യോജിച്ച തരത്തിൽ ഫുക്കുവോക്ക പറഞ്ഞ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ ഇതിനെ പുനർജീവിപ്പിക്കാം എന്നുള്ളതാണ്.
രചനാത്മകമാക്കാം മണ്ണിനെ
അപ്പോൾ അത് ഓരോ പ്രദേശങ്ങളിലും അത് വ്യത്യാസമുണ്ട്. ഉദാഹരണത്തിന് നമ്മാൽവർ, തമിഴ്നാട്ടിൽ നമ്മാൽവർ എടുത്ത സ്വീകരിച്ച എല്ലാ മാർഗങ്ങളും നമുക്ക് പറ്റില്ല.
ആ
അതേസമയം ചെലവില്ലാ കൃഷിയുടെ ഇയാൾ കൊണ്ടുവരുന്ന സുഭാഷ് പലേക്കറിൻ്റെ രീതിയിലും നമുക്ക് മുഴുവൻ സ്വീകരിക്കാൻ കഴിയില്ല.
സുഭാഷ് പലേക്കർ,
ഇവിടെയാണ് KV ദയാലിനെ പോലെയും കുറേ പേരുണ്ടല്ലോ, അവരുടെയൊക്കെ പ്രസക്തി ഇവിടെ വരുന്നത്.
മറ്റുള്ള ആളുകളുണ്ട്. വർദ്ധിക്കുന്നത്
നമുക്ക് കേരളത്തിൻ്റെ ഇതിൽ എങ്ങനെ ഇതിനെ നടപ്പിലാക്കാൻ പറ്റും? അപ്പോൾ തത്വം നടപ്പാക്കാം. മാർക്സിസമായാലും ഉണ്ടല്ലോ, മാർക്സിസം അവിടെ ഉണ്ടായും കൂടി അത് നമ്മുടെ ഒരു പ്രദേശത്തെ എങ്ങനെ നടപ്പിലാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടി വരും.
അതെ അതെ അതെ.
അത്തരം മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി കുറേ പേര്, ശിവപ്രസാദ് മാഷാണ് ഒരുപക്ഷെ ഞാൻ പറയാം, ജോൺ സി മാഷ്, അങ്ങനെ കുറേ പേരുണ്ട്.
ശിവപ്രസാദ് മാഷാണ്. അതെ
ഇവരെല്ലാവരും ഇത് എങ്ങനെ നമ്മുടെ നാട്ടിൽ ഈ തത്വത്തിൽ തന്നെ എങ്ങനെ നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കാൻ പറ്റും എന്നതിന് ഉള്ള വഴികൾ കണ്ടെത്താൻ ശ്രമിച്ചവരാണ്.
അതെ
അവർക്ക് പിന്നാലെ കുറേ പേര് പോയി, ആ പോയവരെ ഇത് ജനങ്ങളിലേക്ക് എത്തിച്ചു. ഇപ്പോൾ ഗവൺമെൻറ് തലത്തിലും അത് അംഗീകരിക്കപ്പെട്ടു.
അതെ. കേരള ഗവൺമെൻറ് അത് കുറച്ചും കൂടി സ്വീകാര്യത നേടിയിട്ടുണ്ട് അല്ലേ ഈ ജൈവിക കൃഷിക്കൊക്കെ?
സ്വീകാര്യത. അത് പ്രത്യേകിച്ച് മുല്ലക്കര രത്നാകരൻ സാറ് കേരളത്തിലെ കൃഷിമന്ത്രിയായിരിക്കും.
രത്നാകരൻ. ആ
ഒരുപക്ഷെ ഇതിനെ പറ്റിയിട്ട് ഏറ്റവും അന്നത്തെ ആ മന്ത്രിസഭയിലുണ്ടായിരുന്ന മുഖ്യമന്ത്രിയായ VS അച്യുതാനന്ദനും മുല്ലക്കര രത്നാകരനും ഈ രണ്ട് പേരും ഒരു ഇതിനെ പറ്റിയിട്ട് നല്ല വണ്ണം ബോധമുള്ളവരായിരുന്നു എന്നുള്ളതാണ് സത്യം.
ആ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ ജൈവ കാർഷിക പ്രവർത്തന രംഗത്ത് വളരെ സജീവത പുലർത്തിയിരുന്ന വ്യക്തിയാണ് അങ്ങ്. അതിൻ്റെ ഒരു രീതി ഇതിന് കുറേ അധികം കർഷകരെ ഇതിലേക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്താണ് അതിൻ്റെ ഒരു അത്
വളരെ
പ്രചരണം നടത്താൻ?
നമ്മളിപ്പോൾ ഈ രാസകൃഷി പറഞ്ഞല്ലോ.
ആ
രാസകൃഷിയെ നമ്മൾ എതിർക്കുന്നത് അല്ലെങ്കിൽ പ്രത്യേകിച്ച് എതിർക്കാനുള്ള പ്രധാന കാരണം രാസകീടനാശിനിയുടെ ഉപയോഗം ഉണ്ടായി എന്ന എൻഡോസൾഫാൻ പോലുള്ള കേസുകൾ.
അത് എൻഡോസൾഫാനൊക്കെ
അതാണ് നമ്മൾ ജനങ്ങളെ ഒരു വിഭ്രാന്തിയിലേക്ക് കൊണ്ടുവന്നത്.
ഇന്നും സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ എൻഡോസൾഫാൻ ഇരബാധിതർ ഇരിക്കുകയാണ്.
അതാണ്. അതെ, വിഭ്രാന്തി ഉണ്ടാക്കാൻ കാരണം സത്യത്തിൽ രാസകീടനാശിനികളാണ്.
അതെ, രാസനിക്ക്
പക്ഷേ രാസവളങ്ങളുടെ തെറ്റുകൾ, രാസവളങ്ങളുടെ ഉപയോഗം കൊണ്ടുണ്ടാകുന്ന മണ്ണിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് നമുക്കത്ര ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് ആദ്യമേ പറഞ്ഞു. ഇവിടെ ഇത്തരം കുറേ പേര് ഇങ്ങനെ, പ്രത്യേകിച്ച് ശിവപ്രസാദ് മാഷ ക്ലാസ്സുകൾ, ദയാലണ്ണൻ്റെ ക്ലാസ്സുകൾ, ഇത് ജനങ്ങളിലെ ഒരു കുറേ പേരിൽ മാറ്റമുണ്ടാക്കി. അല്ലാതെ തന്നെ ഇതെല്ലാം തെറ്റാണെന്ന് ധരിക്കുക മനസ്സിലാക്കുകയും ഉള്ള പഴയ കൃഷിക്കാരും കേരളത്തിൽ അവിടെ പലയിടങ്ങളിലുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇവരെയൊക്കെ ഓരോ ഇടങ്ങളിലേക്ക് ഒന്നിച്ച് കൊണ്ടുവന്ന് അതിലേക്ക് ഒരു പ്രവർത്തന സജ്ജമാക്കാൻ ഈ ജൈവ കർഷക സമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ജൈവ കർഷക കഴിഞ്ഞിട്ടുണ്ട്. ഒരേ ഭൂമി ഒരേ ജീവൻ ഒരു മാഗസിനും ഉണ്ട് അവരുടെ അല്ലേ? അതിൽ ധാരാളം ആർട്ടിക്കിളുകൾ, ലേഖനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്, സംവാദങ്ങൾ അല്ലേ, രചനാത്മകമായി നടക്കുന്നുണ്ട്. ഇപ്പോൾ എന്താ സ്ഥിതി എന്നറിയില്ല, പണ്ടൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? എന്തായിരുന്നു അതിൻ്റെ ഒരു
അല്ല, അതതിൻ്റെ ഒരു മുഖപത്രം എന്ന് പറയാൻ അല്ലെങ്കിൽ അത്രേ പറയാൻ പറ്റും.
മുഖപത്രം? ആ,
അതുകൊണ്ട് ചർച്ചകൾ വരാറുണ്ട്. പക്ഷെ ഒരു കൃത്യമായ ഇപ്പന്നത്തെ മറ്റ് മനോരമയോ മാതൃഭൂമിയോ ഒക്കെ ഇറക്കുന്ന, അവരൊക്കെ ഇറക്കുന്ന ഒരു കാർഷിക മാസിക പോലെ കർഷകന് നേരിട്ട് ഗുണം ചെയ്യുന്നതാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും.
മലയാള മനോരമ, മാതൃഭൂമി, കർഷകൻ അല്ല എന്നേ പറയാൻ പറ്റൂ.
കാരണം അത് തത്വാധിഷ്ഠിതമായിട്ടാണ് അതിൻ്റെ നിലപാട്. ഒരേ ഭൂമി ഒരേ ജീവൻ.
അതെ അതെ, താത്വികമാണ്
മറ്റതല്ല, മറ്റ് പ്രായോഗിക തലത്തിലുള്ള ഇത് കണ്ടെത്തിയിട്ടാണ്. അത് രണ്ടും കൂടി വ്യത്യാസമുണ്ട്. ഇത് സത്യത്തിൽ ഇത് രണ്ടും സമന്വയിപ്പിക്കേണ്ട കാലഘട്ടമാണ് ഇപ്പോൾ അതാണ്.
ഇപ്പോൾ ഉള്ളത്. അതെ
അപ്പോൾ നമ്മൾ വെറുതെ ഇത് പറഞ്ഞ് പ്രസംഗിച്ചത് കൊണ്ട് കാര്യമില്ല. നമ്മൾ നമ്മുടെ ഇടങ്ങളിൽ അതെങ്ങനെ പ്രയോഗിക്കാം, ആ പ്രയോഗിച്ച് കാണിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും വേണ്ടത്.
എന്നുള്ളതാണ്. അതെ അതെ. ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയാം. നമ്മുടെ പ്രേക്ഷകരിലധികവും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണ്. ഈ കാർഷിക പ്രവർത്തന രംഗത്ത് എന്താണ് കർഷകർക്ക് നൽകാവുന്ന ചില നിർദ്ദേശങ്ങൾ?
നിർദ്ദേശങ്ങൾ നമുക്കിപ്പോൾ ഈ രാസകൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് ഇപ്പോൾ നമ്മൾ ഒരു വള ഡിപ്പോൻ്റെ മുമ്പിൽ പോയാൽ കാണാം, പത്രങ്ങളിൽ എല്ലാ ദിവസവും കഴിക്കുന്നു ഫാക്ടം ഫോസിൻ്റെ വില വർദ്ധിച്ചു, കൃഷിക്കാർ ദുരിതത്തിലാണ് എന്ന് കാണും, ദുരിതത്തിലാണ് എന്നുള്ളത് കാണാം.
ആ ആ യൂറിയയുടെ ആ ആ
ഇത് ഈ 10ഓ 50ഓ കൊല്ലങ്ങളായി ഇത്തരത്തിൽ രാസവളം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന കൃഷിക്കാരുടെ ഉള്ളിലേക്ക് പെട്ടെന്ന് ഇതെല്ലാം ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞാൽ കുറേ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരെ പടിപടിയായി മാത്രമേ മാറ്റാൻ കഴിയൂ. ബോധവൽക്കരണം എന്ന് അവിടെയാണ് പറയേണ്ടത്.
അവയർനെസ് പ്രോഗ്രാം വേണം, ബോധവൽക്കരണം വേണം,
അത് വേണം. എന്താണ് ഇതിൻ്റെ ദൂഷ്യം എന്നുള്ളത്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വരുന്ന വിഷാത്മം മാത്രമാണോ ഇതിൻ്റെ ദൂഷ്യം? അതല്ല എന്നുള്ളത് മനസ്സിലാക്കാൻ പ്രാപ്തരാവണം ജനങ്ങൾ. കാരണം ഭക്ഷിക്കുന്നു, എനിക്ക് രോഗമുണ്ടാകുന്നു എന്ന് മാത്രമല്ല, ഈ സമൂഹത്തെ
രോഗഗ്രസ്തമാക്കുക
എങ്ങനെ നശിപ്പിക്കുന്നു, ഈ പ്രപഞ്ചത്തെ എങ്ങനെ നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഈ പ്രകൃതിയെ നശിപ്പിക്കുന്നു, ഏറ്റവും ചുരുങ്ങിയ വാക്കിൽ പ്രകൃതിയെ നശിപ്പിക്കുന്നു എന്ന ബോധം ജനങ്ങൾക്ക് വരണം. ഇത് നമ്മുടെ പഴയ ഗ്രന്ഥങ്ങളിലൊക്കെ എന്താണ് ഈ പ്രകൃതിയുടെ പ്രാധാന്യം, ഈ പ്രകൃതിയും കൃഷിയും തമ്മിലുള്ള ബന്ധം എന്താണ്, അതൊരു എന്താ പറയുക, അത്ര ഒരു അമ്മയും കുട്ടിയും തമ്മിലുള്ള ബന്ധം പോലെ അത്രയധികം ഇതായിട്ടുള്ളതാണ് കൃഷി എന്ന് പറഞ്ഞാൽ. അതാണ് ആ ഒരു ബന്ധം, അത് അവർക്ക് മനസ്സിലാവണം.
തീർച്ചയായും
അത് പടിപടിയായിട്ടേ മാറുള്ളൂ. അത് ഒരു ഗവൺമെൻറ് തലത്തിലുള്ള ഒരു ഇനീഷ്യേറ്റീവ് കൊണ്ട് മാത്രം മാറുന്നതാണ്
മാറില്ല. നമ്മുടെ മാനസിക തലത്തിൽ തന്നെ ഒരു പരിവർത്തനം ആവശ്യമാണ്, കർഷകൻ്റെ മാനസിക തലത്തിൽ തന്നെ.
ആവശ്യമാണ്, ആവശ്യമാണ്.
ഇപ്പോൾ വാഴക്കൃഷി, നെൽകൃഷി, നെല്ല് വെക്കേണ്ടവിടത്ത് വാഴ വെക്കുന്നു, ചേന വെക്കുന്നു. ഇതൊക്കെ എങ്ങനെയാണ്, എത്തരത്തിലാണ് ഈ കമ്പോള വസതിയുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ ആളുകൾ ജീവിക്കുന്നത്.
അല്ല, കൃഷിക്കാരനെ കുറ്റം പറയാൻ പറ്റില്ല, അയാൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്.
കുറ്റം പറയാൻ പറ്റില്ല, ജീവിക്കാൻ വേണ്ടിയാണ് അവർ ചെയ്യുന്നത്. അതെ അതെ,
നമ്മളൊരു മുടക്ക് മുതൽ മുടക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് തൻ്റെ വരുമാനം വലിയൊരു ബംഗ്ലാവ് കെട്ടണം എന്നുള്ള ആഗ്രഹമല്ല, കുട്ടികളെ എങ്ങനെ വളർത്തണം, കുട്ടികളെ വളർത്താനുള്ള ചെലവിനുള്ള പണം ഉണ്ടാക്കണം, അങ്ങനെയുള്ള നിത്യനിദാന ചെലവുണ്ട്.
അല്ല, ജീവിക്കാൻ, പഠിപ്പിക്കാൻ. അതെ അതെ,
അത് നേടാൻ കഴിയില്ലെങ്കിൽ പിന്നെ കൃഷി മുന്നോട്ട് പോയില്ല.
പോവില്ല.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ വെള്ളം, ഇപ്പോൾ ഈ കൊല്ലത്തെ വെള്ളം രണ്ടാം വിള വെള്ളമില്ലാതെ കൃഷി ഒരുപാട് നശിച്ചു.
അതെ,
അപ്പോൾ അതേ സമയത്ത് അവിടെ വാഴയായിരുന്നെങ്കിൽ, വാഴ ഇപ്പോൾ കൃഷി അല്ലെങ്കിൽ തൊട്ട് മുമ്പേ കൃഷിയാണെങ്കിൽ ആ വാഴയ്ക്കുള്ള വെള്ളം ഉണ്ടെങ്കിൽ വാഴ കൃഷി ചെയ്യുന്നത് തെറ്റാണ് എന്ന് കൃഷിക്കാരനോട് പറയാൻ പറ്റില്ല, ഒരിക്കലും പറയാൻ പറ്റില്ല.
ഒരിക്കലും പറ്റില്ല,
അതുപോലെ മേൽപ്പാടങ്ങളിൽ കുറച്ച് തെങ്ങ് വെച്ചു എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ് എന്ന് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അതേ, അപ്പോൾ എന്താണ് ഇതിൽ വേണ്ട? അതേ സമയത്ത് തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കേണ്ടത് അത് വളരെ വിശദമായി ചർച്ച ചെയ്യപ്പെട്ടതാണ്.
സംരക്ഷിക്കണം, ചർച്ച ചെയ്യപ്പെട്ടതാണ്.
അത് പിന്നെ ആ ഭാഗത്തേക്ക് പോകാതിരിക്കാൻ പറ്റും.
അതെ അതെ,
അതിൻ്റെ പ്രസക്തി ഇവൻ മനസ്സിലാക്കുകയും വേണം.
ആ
ഇവിടെ ഗവൺമെൻറ് ഇൻ്റർവെൻഷൻ വളരെ വളരെ ശക്തമായ ഇൻ്റർവെൻഷൻ വേണം.
ആ വേണം.
അല്ലാതെ ഇതിനെയൊന്നും കൃഷിക്കാരൻ്റെ കൃഷി കൃഷി ചെയ്തോട്ടെ, എന്താച്ചാ ചെയ്തോട്ടെ, അല്ലെങ്കിൽ നേന്ത്രവാഴയ്ക്ക് വില ഉണ്ട്, അപ്പോൾ നേന്ത്ര കൊലയ്ക്ക് വില ഉണ്ട്, അപ്പോൾ നേന്ത്രവാഴ കൃഷിയാണ് വികസിപ്പിക്കുക എന്നുള്ളത് കൊണ്ട് കാര്യമില്ല.
ആ
കാരണം ഇവിടെ നമ്മുടെ പ്രധാനമായിട്ടും മാർക്കറ്റാണ്.
മാർക്കറ്റാണ്, കമ്പോളമാണ്,
മാർക്കറ്റിൽ എന്താ വെച്ചാൽ സപ്ലൈ ആൻഡ് ഡിമാൻഡ് തത്വം ഇപ്പോഴും അവിടെ പ്രാബല്യത്തിൽ നിൽക്കുകയാണ്.
പ്രാവർത്തികമാണ്.
ഈ സപ്ലൈ കൂടുമ്പോൾ ഡിമാൻഡ് കൂടാതിരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായി വില താഴുമെന്നും ഇവൻ്റെ വരുമാനം കുറയും എന്നുള്ള അടിസ്ഥാന തത്വം കൃഷിക്കാരൻ മനസ്സിലാക്കണം.
കർഷകൻ മനസ്സിലാക്കണം.
അപ്പോൾ ആരെങ്കിലും പറഞ്ഞുകൊണ്ട് ഒരു കൃഷി, അതായത് പലയിടത്തും പോയാൽ കാണാം, ഒരാൾ ഇഞ്ചി കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇഞ്ചി കൃഷി ചെയ്യും.
എല്ലാവരും ഇഞ്ചി കൃഷി. ആ
ഒരു കൊല്ലം വില ഉണ്ടെങ്കിൽ പിന്നത്തെ കൊല്ലം പിന്നത്തെ വളരെ കുറഞ്ഞുണ്ടാവും.
ഇപ്പം ഇഞ്ചിക്ക് വില താന്നു, ചേനയ്ക്ക് വില താന്നു,
100 റുപ്യക്ക് കിലോന് കൊടുത്ത് വില വിത്ത് വാങ്ങിയിട്ട് 10 റുപ്യക്ക് കിലോന് കിട്ടാനില്ല എന്നില്ലെങ്കിൽ അവന് പിന്നെ ഒന്നുമില്ല.
ഒന്നുമില്ല.
അപ്പോൾ അത്തരം കൃഷിക്കാരന് ആ ബോധവൽക്കരണം വെറും രാസവളത്തിൻ്റെ രാസകീടനാശിനിയുടെ ദോഷങ്ങളെ പറ്റി മാത്രമല്ല, ഈ മാർക്കറ്റിങ്ങിൻ്റെ ഇതും കൂടിയും അവർ പഠിക്കണം.
പഠിക്കണം.
Supply and demand.
ഇപ്പോൾ ഉദാഹരണത്തിന് അങ്ങൊരു സാമൂഹ്യ ശാസ്ത്രജ്ഞനും കൂടിയാണ്. ഈ മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ, ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ആയാലും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ കർഷകർക്ക് നൽകുന്നുണ്ട്, സബ്സിഡി ഇനത്തിൽ വായ്പകൾ നൽകുന്നുണ്ട്. ഈ വായ്പകളൊക്കെ യഥാസമയം അവർക്ക് കൃത്യമായി ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ ധനകാര്യ സ്ഥാപനങ്ങളിൽ ഒരു മോണിറ്ററിംഗ് വിങ്ങൊക്കെ എങ്ങനെയുണ്ട്?
മോണിറ്ററി വിങ് ഉണ്ടാവാം, അല്ലെങ്കിൽ അതിന് നബാർഡൊക്കെ ഉണ്ടല്ലോ.
ആ അതെ അതെ.
പക്ഷേ ഒന്നാമത് അവിടെ ഒരു പിഴവുണ്ട്.
ആ
അതെന്താ കാര്യത്തിൽ ഈ സബ്സിഡി എന്ന ഒരു സിസ്റ്റം തന്നെ ഇല്ലാതാക്കിയിട്ട് അവന് വിൽക്കുന്ന സാധനത്തിന് യഥാർത്ഥ വില ലഭിക്കുകയാക്കുന്നത് പ്രസക്തി, അല്ലെങ്കിൽ അതാണ് പ്രാധാന്യം എന്ന് മനസ്സിലാക്കുകയാണ് വേണ്ടത്.
ആ ആണ് വേണ്ടത്.
ഈ സബ്സിഡി എന്നുള്ളത് ഒന്നാമത് ദുരുപയോഗം ചെയ്യാൻ എളുപ്പമുള്ള ഒന്നാണ്.
തീർച്ചയായും തീർച്ചയായും എളുപ്പമുള്ള മാർഗം.
അപ്പോൾ അതുകൊണ്ട് സബ്സിഡിയെ എതിർത്താൽ ഇപ്പോൾ വലിയ അബദ്ധമാണ്, കാരണം നമ്മൾ ഒറ്റപ്പെട്ടു പോകും.
എതിർക്കുകയല്ല, അബദ്ധമാണ്. അതെ അതെ, അത് ചെയ്യേണ്ട കാര്യമില്ല.
പക്ഷേ സബ്സിഡിയെ ഇല്ലാതാക്കാൻ തന്നെ വേണം.
അത് ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കാർഷിക മേഖലയിൽ ഇപ്പോൾ ഈ ചെറുകിട കർഷകർ, നാമമാത്ര കർഷകർ, വലിയ കർഷകർ, വൻകിട കർഷകർ എന്നുള്ള ഒരു നോമിനൽ ഫാർമേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കാണാറുണ്ടല്ലോ.
ഉണ്ട്.
എന്താ അതിൻ്റെ ഒരു രീതി? ഇപ്പോൾ ഈ ആ
അല്ല, നമുക്കിപ്പോൾ ഈ വലിയ വൻകിട കർഷകർ കേരളത്തിലുണ്ടോ ചോദിച്ചാൽ ഉണ്ടാകും.
ഇല്ല, ഉണ്ട്, പ്ലാന്റ് വലിയ വലിയ ആളുകളാവും.
വലിയ റബ്ബർ എസ്റ്റേറ്റ്, റബ്ബറിനെ ഒരു കൃഷിയായി കണക്കാക്കാൻ പാടില്ല എന്നുദ്ദേശിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ, പക്ഷേ അങ്ങനെ വലിയവരാണ്.
അപ്പോൾ പക്ഷേ റബ്ബർ കൃഷിക്കാർ വലിയവരാണ്. വലിയ തേയില കർഷക, അവർ തേയില ഉണ്ടാക്കുന്നവരറിയാം, കാപ്പി, ഇവരൊക്കെ വലിയ കാപ്പി മുഴുവനും പറയാൻ പറ്റില്ല.
അതെ അതെ അതെ.
അതേസമയത്ത് അല്ലാത്ത കർഷകരുണ്ട്, കുരുമുളക്, ചെറുകിട അങ്ങനത്തെ ഇഞ്ചി, അല്ലെങ്കിൽ ഈ ഇതുപോലുള്ള വസ്തുക്കൾ, ഭക്ഷ്യവസ്തുക്കളല്ല അല്ലാത്തത് ഉണ്ടാക്കുന്നവർ, നാണ്യവിളകൾ ഉണ്ടാക്കുന്നവർ.
കുരുമുളക്, ചെറുകിട കർഷകർ, ചേന, നാണ്യവിളകളല്ലാതെ
കേരളത്തിൻ്റെ ഭൂപ്രകൃതിക്കനുസരിച്ചിട്ട് വൻകിട കൃഷിക്കാർ കുറവാണ് നമുക്ക്.
ഭക്ഷ്യവിളകളാണ് കുറവ്. അത് 100%
അപ്പോൾ നാമമാത്ര കൃഷിക്കാരെ എങ്ങനെ സംരക്ഷിക്കണം എന്ന് ചോദിച്ചാൽ, ഭാവിയിൽ കൃഷി കൊണ്ട് നാമമാത്രമായ ഒരു കർഷകന്, നാലെങ്കിൽ ഒരു ഏക്കർ 2 ഏക്കർ മാത്രം കൃഷിയുള്ള ഒരാൾക്ക് ഒരിക്കലും കൃഷി മുന്നോട്ട് ആവാൻ കഴിയില്ല.
ഗുണകരമാവാൻ കഴിയില്ല.
ഒട്ടനവധി പുരസ്കാരങ്ങൾ തേടി അങ്ങ് എത്തിയിട്ടുണ്ട്. കെൻ സരോവിവ കൾച്ചറൽ സെൻറ്റർ പ്രതിഭാ പുരസ്കാരം, മലബാർ സൗഹൃദവേദിയുടെ പുരസ്കാരം, പിന്നെ അതുപോലെ സാഹിത്യ മേഖലയിൽ അങ്ങ് ധാരാളം ഇടപെട്ടിട്ടുണ്ട്. അത്തരമൊരു പ്രവർത്തനങ്ങളിലൊരു രീതി
അല്ല, പുരസ്കാരങ്ങളെ പറ്റി എനിക്കൊന്നും പറയാനില്ല.
പറയാനില്ല. അല്ല, ഈ സാംസ്കാരിക മേഖലയിലെ
മറ്റത് അല്ല, നമ്മൾ വായനക്കാരനാണ്.
അതെ അതെ എഴുതാറുണ്ട്,
അത് വളരെ ചെറുപ്പം മുതൽക്ക് വായിക്കുന്നു. എഴുതുക വളരെ ദുർലഭം. എഴുതുന്നതിനേക്കാളും വായനയാണ് പ്രാധാന്യം.
വായനയാണ് പ്രധാനം. ഞാൻ ധാരാളം വർഷങ്ങൾക്ക് മുന്നേ മാതൃഭൂമി ആഴ്ചപ്പതിപ്പ്, അതുപോലെ ഭാഷാഭൂഷണി, ഇത്തരം പ്രസിദ്ധീകരണങ്ങളിലൂടെയാണ് T.M Madhavanunni Ongallur എന്ന് പറയുന്ന വ്യക്തി അങ്ങയെ അറിയുന്നത്.
അല്ല, ഒരു പറഞ്ഞതിൽ തെറ്റ് പറ്റിപ്പോയി.
അതെ അതെ,
ഞാൻ ഭാഷാഭൂഷണിയിലൊന്നും എഴുതിയിട്ടില്ല.
മാതൃഭൂമിയിലെ
അല്ല, ഞാനീ വായനക്കാർ എഴുതുന്നതിലോ അല്ലെങ്കിൽ ആക്ഷേപങ്ങളോ അഭിപ്രായങ്ങളിലോ മാത്രമേ എഴുതുന്നു.
അതെ ആ പങ്ക്തി, അതെ അതെ, അതിലാണ്
അല്ലാതെ എഴുതിയിരിക്കുന്ന ഞാൻ ഹിന്ദു ദിനപത്രത്തിലാണ് ഒരു 2 വർഷക്കാലം ഓരോ വിഷയങ്ങളെക്കുറിച്ചിട്ടുള്ള ചെറിയ കുറിപ്പുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാപ്പേജ് കുറിപ്പുകൾ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കുറച്ച് കാലം.
ഹിന്ദു പത്രത്തിലാണ്, ഹിന്ദു പത്രത്തിൽ വിഷയങ്ങളെ കുറിപ്പുകൾ.
അതന്ന് ഞാൻ കോഴിക്കോടായിരുന്നു.
അതെ അതെ
കോഴിക്കോട് തന്നെ അടുത്ത് തന്നെയാണ് ഓഫീസ് ഉണ്ടായിരുന്നത്.
അതെ അതെ,
അപ്പോൾ അവിടെയുള്ള ബന്ധത്തിൻ്റെ പേരിലാണ് വന്നത് എന്ന് പറയും.
തീർച്ചയായും തീർച്ചയായും.
അപ്പം അന്ന് ചർച്ച ചെയ്യപ്പെട്ടതിലധികവും കൃഷിയുമായി ബന്ധപ്പെട്ടത് തന്നെയാണ് എഴുതിയത്.
കാർഷിക പ്രവർത്തനം. അതെ. ഇപ്പോൾ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്നും സീനിയർ മാനേജരായിട്ടാണ് അങ്ങ് റിട്ടയർ ചെയ്തത്. ബാങ്കിങ് മേഖല ഇന്ന് നേരിടുന്ന ചില പ്രതിസന്ധികളെക്കുറിച്ച് എന്തെങ്കിലും കാഴ്ചപ്പാടുകൾ എന്തെങ്കിലും
ബാങ്കിങ് മേഖല എന്താണ് പ്രതിസന്ധി എന്ന് നമുക്കറിയില്ല. എന്താ കാരണം വെച്ചാൽ ബാങ്കുകളിലുള്ള മാനേജർമാർക്ക് പണ്ട് ഡെപ്പോസിറ്റും അഡ്വാൻസും കൂട്ടുന്നതായിരുന്നു ടാർജറ്റ് എങ്കിൽ ഇപ്പോൾ അവൻ്റെ മുന്നിലുള്ള ടാർജറ്റ് പ്രധാനമായി ലാഭം എന്നതാണ്.
അറിയില്ല? ആ ടാർജറ്റ്, ആ ലാഭം ഉണ്ടാക്കുക എന്നുള്ള
അപ്പോൾ സ്വാഭാവികമായി ടാർജറ്റ് എന്താണോ അതിന് പ്രാധാന്യം കൂടും, ലാഭമുണ്ടാക്കാനുള്ള വഴികൾ തേടും.
തേടും,
പിന്നെ ടാർജറ്റുകൾ നമുക്ക്
അച്ചീവ് ചെയ്യണം, പറ്റില്ല പറ്റില്ല.
അച്ചീവ് ചെയ്യാതെ പറ്റില്ലല്ലോ. പിന്നെ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ മറ്റുള്ള ഇടപെടലുകൾ തന്നെയാണ് ബാങ്കിങ് സെക്ടറുകളെ സത്യത്തിൽ നശിപ്പിക്കുന്നത്.
അതെ
അല്ലെങ്കിൽ ബാങ്കിങ് സെക്ടർ നിലനിൽക്കുമെന്ന വിശ്വാസമാണ് എനിക്കുള്ളത്.
ഉള്ളത്. കാഞ്ഞിരങ്ങാട്ടുമന ഒരു പുരോഗമന പ്രത്യയശാസ്ത്രം സ്വീകരിച്ച ഒരു മനയാണ്. ഓങ്ങല്ലൂർ എന്ന് പറഞ്ഞ EMSൻ്റെ പന്തിഭോജനം നടന്ന നാടാണ്. ഇതിനെക്കുറിച്ച്
അല്ലാതെ പഴയ കാലത്തൊന്നുമില്ല.
ആ
ഇവിടെ KCK എന്ന് പറയുന്ന അതിന് മുമ്പും ചിലതൊക്കെ ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ടായിട്ടുണ്ട്.
KCK Namboothiri. ആ
അവരൊക്കെ പുറത്തേക്ക് പോവുകയാണ്, ഇവിടെ നിന്ന് വിട്ടു പോവുകയാണ് ചെയ്തത്,
ആ
മറ്റു ചില എതിർപ്പുകളുടെ കാരണം.
ആ
പക്ഷെ KCK ആ എതിർപ്പിനെ നേരിട്ട് കൊണ്ട് ഇവിടെ നിന്നു. ഓങ്ങല്ലൂരിലെ നമ്പൂതിരിമാരുടെ ഇടയിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് വളരെയധികം പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതിനൊക്കെ ഒരു താവളം ഒരുക്കാൻ കഴിഞ്ഞു എന്നതാണ് പ്രധാനം.
പ്രധാനം. ഒരുപാട് ഒളിവ് ജീവിതങ്ങൾ,
ഒളിവ് ജീവിതങ്ങളും അല്ലാത്ത പ്രവർത്തനങ്ങളും, പ്രത്യേകിച്ച് നമ്പൂതിരി യോഗക്ഷേമ സഭയുടെ ഓങ്ങല്ലൂർ സമ്മേളനത്തിനുള്ള ഒരു താവളം ഇവിടെയായിരുന്നു. അതന്നെ.
അതാണ് ഒരു ഇത്. പിന്നെ അങ്ങയുടെ കുടുംബം,
കുടുംബം, പാർവതി,
ഭാര്യ മക്കൾ
വിപിൻ ബെർലിനിലാണിപ്പോൾ. അയാളുടെ വൈഫും അവിടെ തന്നെയാണ്. മകള് വീണ സൗത്ത് ഇന്ത്യൻ ബാങ്കിലായിരുന്നു. ഇപ്പോൾ രാജിവെച്ച് കുട്ടിയെ നോക്കാൻ വേണ്ടിയിട്ട് രാജിവെച്ച്.
കണ്ണൂർ സ്വസ്ഥ ഗൃഹസ്ഥ, കുട്ടിയെ നോക്കാം രാജിവെച്ചിരിക്കും. ഒരു വലിയ സാമൂഹ്യ സാംസ്കാരിക കാർഷിക പ്രവർത്തനത്തിൽ വ്യാപൃതനായിരിക്കുന്ന ശ്രീ T.M മാധവനുണ്ണി സാറാണ് നമ്മോട് ഇത്ര നേരം കുറച്ച് കാര്യങ്ങൾ പങ്കുവച്ചത്. ശ്രീ മാധവനുണ്ണി സാറിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾക്ക് പടവുകൾ എല്ലാ നന്മകളും ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.